നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡ് പെൻഷനും വാങ്ങുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നാലു മാസം കുടിശ്ശികയായിരിക്കുന്ന ആറായിരത്തി നാനൂറ് രൂപയുടെ വിതരണത്തെ സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പാണിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ തീർത്തും ജനുവരി മാസത്തിൽ വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന് നേരത്തെ തന്നെ നിർദ്ദേശം ലഭിച്ചിരുന്നു. എന്നാൽ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തിന് ഉള്ളതെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ആശ്വാസകരമായ ഒരറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി തൊള്ളായിരം കോടി രൂപയുടെ വായ്പ എടുക്കുന്നതിന് പിന്നാലെ ഫെബ്രുവരി മാസം രണ്ടാം തീയതി നടത്താൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി പതിനായിരം കോടി രൂപയുടെ വായ്പാ അനുമതിക്കായി സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകി കഴിഞ്ഞു. വിവിധ പെൻഷനുകളിലെ കേന്ദ്രവിഹിതവും കേന്ദ്രം കുടിശ്ശികയാക്കിയിട്ടുള്ള തുകയും സംസ്ഥാനത്തിന് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നിർണായകമായ ഒരറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വേണ്ടി വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുന്നതിനായാണ് ഇന്ധനത്തിനും മദ്യത്തിനും സെസ് ഏർപ്പെടുത്തുന്നതെന്നായിരുന്നു ബജറ്റിലെ സർക്കാർ പ്രഖ്യാപനം. എന്നാൽ നാളിതുവരെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി സർക്കാർ പിരിച്ച സെസ്സിൽ നിന്നും എത്ര തുക വിനിയോഗിച്ചു എന്ന് വ്യക്തമാക്കണം. ഇതോടൊപ്പം തന്നെ ഇന്ധന മദ്യ സെസ് പിരിച്ചത് സംബന്ധിച്ചിട്ടുള്ള രേഖകളും ഹാജരാക്കണം എന്നുള്ളതാണ് ഹർജിയിലെ ആവശ്യം. പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യാത്ത സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് സെസ് പിരിക്കുന്നതെന്നുള്ള ചോദ്യവും ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള സുപ്രധാന തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വരാൻ പോകുന്നത്. ബജറ്റിന് മുൻപായി തന്നെ ഒരു വർഷത്തോളം കുടിശ്ശികയായിരിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്യാൻ സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിലെ കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.